ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ചക്ക വറ്റലാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയല്ലോ. നമ്മളിതിനായി വരിക്കച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ചക്ക നന്നായി വൃത്തിയാക്കിയ ശേഷം ചെറുതായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് നന്നായി ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ചക്ക ചക്കയുപ്പേരിക്ക് സ്വാദ് കൂടാൻ വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. എന്നിട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് കുറച്ച് ചക്ക ഇട്ട് കൊടുക്കുക. നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ കുറച്ച് തൂവി കൊടുക്കുക. അതിനുശേഷം അത് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി ചക്ക വറ്റൽ നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്കത് ഒരു പാത്രത്തിലേക്ക് എണ്ണ മാറാനായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചത് തണുത്തതിന് ശേഷം നന്നായി എയർ ടൈറ്റായിട്ടുള്ളൊരു കണ്ടെയ്നറിനകത്തിലിട്ട് സൂക്ഷിച്ച് വെക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.